നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നും വന്നിരിക്കുന്നത് മണി ക്യാഷ് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു zibu സിമ്പലിനെ പറ്റി പറയാനാണ്. അത് മണി റേക്കിയിൽ ഒരുപാട് സിമ്പിൾസും കോഡ്സും വേർഡ്സും ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. കാരണം അത് ക്യാഷ് അട്രാക്റ്റ് ചെയ്യാം, ധനം നമ്മളിലേക്ക് വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ, മാജിക്കലി ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയേക്കണ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യാം, ആ സിമ്പിൾ എങ്ങനെ വരയ്ക്കാമെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം ചിലവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അതെങ്ങനെയാണ് വരക്കാന്നുള്ളത്. അപ്പോൾ അതിനൊരു പിക്ചർ മാത്രം ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. സോ ഞാനത് വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്, എങ്ങനെയാണത് ചെയ്യേണ്ടത് അതെല്ലാം പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്താൽ കാണണം കേട്ടോ, കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, കറക്റ്റായിട്ട് കണ്ടേക്കണം. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഈ zibu സിമ്പിളിൻ്റെ കൂടെ യൂസ് ചെയ്യാനുള്ളൊരു മാജിക്കൽ കോഡ്സും മാജിക്കൽ സ്വിച്ച് വേർഡും ഞാൻ പറയുന്നുണ്ട്. നിങ്ങളത് റൂട്ടീൻ്റെ ഭാഗമാക്കി നിങ്ങളുടെ ലൈഫിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്കൊരാളോട് കടം മേടിക്കേണ്ട അവസ്ഥ വരില്ല, അതെനിക്ക് ഉറപ്പ് നൽകാൻ സാധിക്കും. അതല്ലാണ്ട് ഈ zibu ഉപയോഗിച്ചാൽ അത് അപ്പം തന്നെ ധനവാനാകുമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ അട്രാക്ഷൻ, നമ്മുടെ കയ്യിലേക്ക് ധനം പണം വരും എന്നതിൽ സംശയമൊന്നുമില്ല, എനിക്കൊട്ടും സംശയമില്ല. കാരണം ഞാനിത് ട്രൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയേക്കണ കാര്യങ്ങളാണ്. ഓക്കെ, ഇനി ഞാൻ ആ zibu സിമ്പിളിന് പറയണതിന് മുമ്പ് അത് നിങ്ങൾക്കൊരു മാജിക്കൽ കോഡ് തരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റി പറയാം. ആ കോഡ് ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ മണി അട്രാക്ട് ചെയ്യുന്നുള്ള മണി റേക്കി കോഡ്സാണ്, നമ്പേഴ്സാണ്. അപ്പോൾ ആ നമ്പർ നമ്മൾ ഉപയോഗിക്കുന്നു. ആ നമ്പർ ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ നമ്പർ നിങ്ങൾ വെറുതെ റിപ്പീറ്റ് ചെയ്ത് ഒരു മിനിമം 55 ടൈംസ് ഒരു ദിവസം പറഞ്ഞാൽ നോ ഡൗട്ട് നിങ്ങളുടെ കയ്യിലേക്ക് ക്യാഷ് വരും. അൺഎക്സ്പെക്റ്റഡ്ലി വരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം അല്ല പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നിങ്ങളിലേക്ക് ക്യാഷ് വരും. ഓക്കെ, ആ കോഡ് ഞാൻ പറയാം, 520741808. അതുപോലെ ഞാൻ ഇതിലേക്ക് തരാൻ പോണ ഒരു സ്വിച്ച് വേർഡാണ് ഡിവൈൻ കൗണ്ട് now. ആ ഡിവൈൻ എന്ന് പറയുന്നതും കൗണ്ട് എന്ന് പറയുന്നതും വളരെ മാജിക്കലി നമ്മളിലേക്ക് ധനം അട്രാക്റ്റ് ചെയ്യുന്ന സ്വിച്ച് വേർഡ്സാണ്. സ്വിച്ച് വേർഡ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല, ഇംഗ്ലീഷ് മന്ത്രങ്ങളാണ്. ആർക്കും ചൊല്ലാം, ഒരു സമയമോ ഒരു കാലമോ ഒന്നും ഈ സ്വിച്ച് വേർഡ് നമ്മൾക്ക് പറയാൻ വേണ്ടി ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ആർക്കും ചൊല്ലാം, ഏത് സമയത്തും ചൊല്ലാം. ഓക്കെ, അപ്പോൾ ഇനി zibu സിമ്പിളിനെ പറ്റി പറഞ്ഞുതരാം, എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടതൊരു മഞ്ഞ കളറിലുള്ള ഒരു പേപ്പറാണ്. ഒരു ചെറിയൊരു A4 size paper മഞ്ഞ കളറിൽ എടുക്കുക. പിന്നെ ഒരു ഗ്രീൻ പെൻ അല്ലെങ്കിൽ സ്കെച്ച് അതാണെങ്കിലും മതി, കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, സ്കെച്ചോ പെന്നോ യൂസ് ചെയ്യാം. ഒരു യെല്ലോ കളറായിട്ടുള്ള ഒരു പേപ്പർ എടുക്കാം. അതിന് zibu സിമ്പിൾ വരയ്ക്കേണ്ടത് ഇങ്ങനെയാണ്, അതിൻ്റെ റൂട്ട് പോകുന്നത് ഇങ്ങനെയാണ്. കറക്റ്റായിട്ടൊന്ന് വരച്ച് വയ്ക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഈ zibu symbol വരച്ചതിന് ശേഷം അതിന് വേണമെങ്കിൽ നമുക്കതിന് സർക്കിളിൻ്റെ ഉള്ളിൽ വരയ്ക്കാം, അതർവൈസ് അത് വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നീട് ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കോഡ് എഴുതുക, 520741808. അതിന് താഴെ ഞാൻ നേരത്തെ പറഞ്ഞ സ്വിച്ച് വേർഡും എഴുതുക, ഡിവൈൻ കൗണ്ട് now. Okay, ഇത് വരച്ച് കഴിഞ്ഞിട്ട് ഈ പേപ്പർ വേണം നമ്മൾ പേഴ്സിൽ വെക്കാൻ വേണ്ടിയിട്ട്. പേഴ്സിൽ നമ്മൾ വെക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഇത് വരച്ചിട്ട് ആ സിമ്പിളിൻ്റെ ചുറ്റും ഒരു സർക്കിൾ വരയ്ക്കണതിന് കുഴപ്പമില്ല, വരയ്ക്കണം നല്ലതാണ്, പിന്നെ വരയ്ക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ആകെ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ, yellow paper with green pen. Okay, ഞാൻ വരച്ചപ്പം അതിൻ്റെ റൂട്ട് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാനിത് ഇടുവാണ്. ഇങ്ങനെയാണ് അതിൻ്റെ റൂട്ട് കറക്റ്റായിട്ട് വരയ്ക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ കോഡ് എഴുതുക, സ്വിച്ച് ബോർഡ് എഴുതുക. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ ആ കോഡ് ചാൻറ്റ് ചെയ്യുകയും ആ സ്വിച്ച് വേർഡ് പറയുകയും സിമ്പിൾ കീപ്പ് ചെയ്യുകയും ചെയ്താൽ നോ ഡൗട്ട് നിങ്ങളിലേക്ക് ക്യാഷ് വരും, ഒരു സംശയവും വേണ്ട. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഒരു അത്യാവശ്യത്തിന് നിങ്ങളുടെ കയ്യിൽ പണമില്ലാതെ വരില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ സിമ്പിൾ നിങ്ങൾ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഒരു 41 ഡേയ്സിൽ വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യുകയും ചെയ്യാം. അതൊരു രണ്ടാമത്തെ സെക്ഷനാണ്, നമുക്ക് എപ്പോഴും അതിനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും നല്ല രീതിയിൽ ബ്രഷ് പെന്നോ സ്കെച്ചൊക്കെ കൊണ്ട് വരച്ച് അത് എഴുതിയിട്ട് ഒന്ന് വാൾപേപ്പറായിട്ടൊരു 41 ഡേയ്സ് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കുക, പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളത് എനിക്ക് സംശയമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.